നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. 3 പാവക്ക എടുത്തിട്ടുണ്ട്. പാവക്ക തോരൻ ഉണ്ടാക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ ചേർക്കാത്ത ഉണ്ടാക്കുന്നത്. പാവക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 വലിയ സവോളയും കൂടി ചെറുതായി അരിഞ്ഞു വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പം സവോള അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച, ചെറുതായി അരിഞ്ഞിട്ടാണ് ഉള്ളത്, അരിഞ്ഞു വെച്ച പാവക്ക ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കയ്പ്പ് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് ഒരു 5 മിനിറ്റ് വെച്ച് നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞാൽ മതി. കയ്പ്പ് ഒരുപാട് കുറയും. ഞാനിതങ്ങനെ ചെയ്തിട്ടില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ചു വെക്കാം. 1 മിനിറ്റ് വരെ. 1 മിനിറ്റായി അടപ്പ് തുറന്ന് വെന്തിട്ടില്ല, ഒരുവിധം വെന്ത് വരുന്നേ ഉള്ളൂ. ഒന്നും കൂടി ഇളക്കി സെറ്റാക്കി ഒന്ന് അടപ്പ് പിന്നെയും വെച്ച് കൊടുത്ത് വെന്തോ നോക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ നിറയെ മല്ലി പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് കരിവേപ്പിലയും ചേർത്ത് എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി മല്ലിയില ഒന്ന് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്രയും മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നല്ല മണം വരുന്നുണ്ട് തോരൻ്റെ. അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.